നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഞാനൊരു ഫുട്ബോൾ പ്ലെയറാണ്. ശരി സാർ, ഇപ്പം ഞാൻ ഭയങ്കര പ്രതിസന്ധിയിലാണ് സാർ ഉള്ളത്.
എന്താണ് പ്രശ്നം? എന്താണ് പറയൂ, എന്താണ് പ്രശ്നം എന്ന് പറയൂ.
സാർ, ഞാൻ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്വപ്നം കണ്ടുകൊടുക്കുക.
ആ ഓ എൻ്റെ പൊന്നു സുഹൃത്തെ, ഉറങ്ങുമ്പോഴാണ് എല്ലാവരും സ്വപ്നം കാണേണ്ടത്.
സാർ, അതല്ല പ്രശ്നം. ഞാൻ ഫുട്ബോൾ കളിക്കുന്നതായിട്ട്, അതായത് ഓരോ മാച്ച് കളിക്കുന്നതായിട്ട് ഞാനിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക.
സുഹൃത്തെ, സ്വപ്നം കാണണം. സ്വപ്നം, ഡ്രീംസ് ആണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണം. അപ്പോഴാണ് മനുഷ്യന് വിജയം കൊണ്ടെത്തുന്നത്.
സാർ, അതല്ല ഇപ്പം പ്രശ്നം. സാർ, ഞാൻ ഉറങ്ങാൻ കിടന്ന ഉടനെ സ്വപ്നം കാണുന്നു.
പിന്നെ എന്താ പ്രശ്നം? ആ
അതായത് ഞാൻ ഫുട്ബോൾ മാച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു, പന്തുമായിട്ട് ഇങ്ങനെ ഓടുന്നു, പെനാൽറ്റി അടിക്കുന്നു, കോർണർ അടിക്കുന്നു, മൊത്തം പ്രശ്നമാണ് ഡോക്ടർ.
ആ ആ ആ ആ
ഉറങ്ങാൻ പറ്റുന്നില്ല രാത്രി.
ഓ, നിങ്ങൾക്കിപ്പോൾ സ്വപ്നം കാണരുത്, സ്വപ്നം കാണരുത്, അതാണ് വേണ്ടത്.
അതാണ് ഇപ്പം പ്രശ്നം. സ്വപ്നം കാണാൻ പാടില്ല, അതാണ് വേണ്ടത്.
ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഗുളിക എഴുതിത്തരാം.
ആ ആ
ഒരു 3 ദിവസത്തേക്ക് അത് കഴിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് ഇന്ന് തന്നെ കഴിക്കണം, ഇന്ന് തന്നെ കഴിച്ചു കൊടുക്കണം.
അത് കഴിച്ചാൽ മാറും.
അത് കഴിച്ചാൽ മാറും. സ്വപ്നം കാണില്ല നിങ്ങൾ പിന്നെ.
മാറിയാൽ മതി. ആ ആ, തീരെ കാണില്ല.
ആ ഇല്ല, കാണില്ല.
അപ്പോൾ ഇന്ന് തൊട്ട് തന്നെ കഴിക്കണോ?
ഇന്ന് തൊട്ട് തന്നെ ആ ഗുളിക കഴിക്കണം.
അത് ശരി.
ഞാൻ എഴുതിത്തരാം.
അല്ല ഡോക്ടറെ, ഒരു മിനിറ്റ്, നമുക്ക് നാളെ മുതൽ കഴിച്ചാൽ പോരെ?
എന്താ സുഹൃത്തെ, അസുഖം മാറണം നിങ്ങൾക്കല്ലേ?
അസുഖം മാറണോ?
സ്വപ്നം കാണരുതല്ലോ.
സ്വപ്നം കാണാൻ പാടില്ല.
എങ്കിൽ ഗുളിക ഇന്ന് തന്നെ കഴിക്കണം.
അല്ല ഡോക്ടർ, നാളെ ഒരു ദിവസത്തെ പ്രശ്നമേ ഉള്ളൂ.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇന്ന് തന്നെ കഴിക്കണം ഗുളിക.
ഡോക്ടർ, നാളെ മുതൽ കഴിക്കാം, ഒരു ദിവസത്തെ.
ഏയ്, ഡോക്ടർ ഞാനാണ്, രോഗി നിങ്ങളാണ്. ഞാൻ പറയുന്നു ഗുളിക ഇന്ന് മുതൽ കഴിച്ചു തുടങ്ങണമെന്ന്.
എൻ്റെ ഡോക്ടർ, ഇന്ന് മുതൽ കഴിക്കാൻ പറ്റില്ല സാർ.
എന്തുകൊണ്ട് പറ്റില്ല?
ഇത്രയും ദിവസം ഞാൻ സ്വപ്നത്തെ കണ്ട ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ ഇന്നാ. അത് ഞാൻ തന്നെ കളിക്കണ്ടേ? സാറിന്റെ അപ്പം വന്ന് കളിക്കില്ലല്ലോ.